ഹായ്, കുറച്ച് ദിവസമായി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ? അപ്പൊ ഏതായാലും ഉണ്ടാക്കുമല്ലേ. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചേ. ചിക്കനൊക്കെ ഇച്ചിരി വിലക്കുറവ്, അപ്പൊ എല്ലാരും ചിക്കൻ മേടിക്കും. അപ്പൊ ഞാനും ഇച്ചിരി ചിക്കൻ മേടിച്ചു. അപ്പൊ ആ ചിക്കൻ കൊണ്ട് മറ്റേ നമ്മുടെ കാന്താരിപ്പൊടി, നമ്മുടെ കാന്താരിപ്പൊടി കേട്ടോ ഇത്. ഞാരിലും കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ സ്വന്തം കാന്താരിപ്പൊടി ഇത്. നമ്മുടെ ഈ കാന്താരിപ്പൊടിയും കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാന്ന് എല്ലാരും ചോദിക്കാറുണ്ട്. മീൻ ഞാൻ പൊള്ളിച്ച് കാണിച്ചായിരുന്നു. അപ്പൊ നമുക്ക് ചിക്കൻ വെച്ചിട്ട് കാന്താരിപ്പൊടി വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ അടിപൊളി ഒരു സാധനം ഉണ്ടാക്കാം. നല്ല വെറൈറ്റി ഇരിക്കട്ടെന്ന്. മറ്റേ ചിക്കൻ സിക്സ്റ്റി ഫൈവിന് പകരം നമുക്ക് ചെറിയ പീസായത് കൊണ്ട് കാന്താരി സിക്സ്റ്റി ഫൈവ് എന്ന് വേണമെങ്കിൽ പേരിടാം, ഇഷ്ടമുള്ള പേരൊക്കെ ഇട്ടോ. അപ്പൊ അതിനെന്നൊക്കെ വേണം നോക്കാം. അതിനാദ്യം വേണ്ടത് നമ്മുടെ കാന്താരി. ഭയങ്കര പച്ച കളർ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ഏകദേശം ഈ ഒരു കളറാണ് ഉണ്ടാവുക. അത് കണ്ടിട്ട് സംശയിക്കണ്ട, കാന്താരി ഉണങ്ങി പൊടിച്ച് ആ കളർ തന്നെയാട്ടോ കിട്ടുക. ഇതിന് നമ്മള് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് പെരുംജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക്. ഇതൊക്കെ ഞാൻ കുറച്ച് കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്തെ ഹൈലൈറ്റ് നമ്മുടെ സ്വന്തം കാന്താരിപ്പൊടി. പൊട്ടിച്ചിട്ടില്ല കേട്ടോ, നമുക്ക് തന്നെ പൊട്ടിക്കാം. നമ്മൾ തന്നെ സീൽ ചെയ്ത് വെച്ചിട്ട് നമ്മൾ തന്നെ പൊട്ടിക്കുന്ന സൈക്കോകൾ. അയ്യോ, ഇത് ഇത് തുറക്കുമ്പോഴത്തേക്കും ഒരു ഭയങ്കര സ്മെല്ലാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാന്താരിപ്പൊടി, കാന്താരിയാണ് ഇതിന്റെ ഹൈലൈറ്റ് ആവുകൊണ്ടാട്ടോ ഇത്ര ഇട്ടേക്കുന്നേ, നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സാധാരണ പോലെ ക്രിസ്പിനെസ്സിന് ഒരു ശകലം കോൺഫ്ലവർ, പിന്നെ നമ്മുടെ സ്വന്തം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ പുതിനയിലെ മല്ലിയിലയും കൂടെ അരച്ചതാകട്ടോ. കുറച്ച് നാരങ്ങാനീര് പിഴിഞ്ഞതും കൂടെ. ശരിക്കും നമ്മൾ കാന്താരി വാട്ടി ഉണങ്ങി പൊടിച്ചു വരുമ്പത്തേക്കും നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് സ്പൂണ് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തിരുമ്മിയെടുക്കാം. അപ്പൊ ഇനി നമുക്ക് ലേശം വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് രണ്ട് മൂന്ന്, നമുക്ക് കരിയാപ്പില അല്ലാതെ വേണം, എന്നാലും നമുക്കൊരു സന്തോഷത്തിന് കേരളക്കാരാണല്ലോ, രണ്ട് കരിയാപ്പില പിച്ച് ഇതിനകത്ത് ഇടാം കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് എടുക്കാം. ചിക്കൻ പീസുകൾ ഇങ്ങനെ എടുക്കാം, എന്നിട്ട് എണ്ണയ്ക്കകത്തോട്ട് മുക്കിയിട്ട് അങ്ങ് പൊരിച്ചെടുക്കാം. വേറെ കൂടുതൽ ഡെക്കറേഷൻ ഒന്നുമില്ല. നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കാന്താരി പരട്ടിയെ കാന്താരി സിക്സ്റ്റി ഫൈവ് അതേ നല്ല റെഡിയായി റെഡിയായി വരുന്നുണ്ടേ. പകുതി ടേസ്റ്റ് നോക്കി നോക്കി വായിലാകട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് അടുത്ത ബാച്ച് വറുത്തെടുക്കാം. ഞാനൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി അലങ്കരിച്ച് കൊണ്ടുവന്ന കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് കടിച്ച് തിന്ന് നോക്കാം. മഴ, നല്ല മഴ വരുന്നുണ്ട് ഇപ്പൊ.
കാന്താരി നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ, അടിപൊളിയാ. അപ്പം നമ്മുടെ കാന്താരിപ്പൊടി ഇട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ നമ്മുടെ ചിക്കൻ. അപ്പോൾ നമ്മുടെ കാന്താരിപ്പൊടി ചോദിക്കണോട് നമ്മൾ തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.